നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുവിൻ. അവന് ഇപ്പോഴും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ജീവനുള്ള എന്തും വളരുന്നു, അതൊരു കുഞ്ഞായാലും പുൽക്കൊടിയായാലും. വളർച്ച നിലയ്ക്കുന്ന അവസ്ഥയാണ് ജീർണിതാവസ്ഥ. എന്നാൽ ഓരോ ജനനത്തിനും വളർച്ചയുടെ പൂർണ്ണത പ്രാപിക്കാൻ നിരവധി സാഹചര്യങ്ങളും സാധ്യതകളും ഈ ഭൂമിയിലുണ്ട്. ഭാവി എന്ന ലക്ഷ്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ചുവടുകൾക്ക് ഉറപ്പും ഉന്മേഷവും ഉണ്ടാകുന്നത്. ഒരിക്കൽ ജനിച്ചാൽ ജീവിക്കണം, ഒരിക്കൽ സ്ഥാപിക്കപ്പെട്ടാൽ ആ സ്ഥാപനം നിലനിൽക്കണം. ഇപ്രകാരം സ്ഥാപന വർഷത്തിന്റെ 100-ാം വർഷത്തികവിൽ എത്തിയിരിക്കുന്ന ആലപ്പുഴയിലെ വിസിറ്റേഷൻ സഭ ഭാവിയിൽ എന്ന വിസ്തൃതമായ വിഷയത്തിന്റെ ഒരു ചെറുകിരണം നിങ്ങളിലേക്ക് പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 1924 ജനുവരി 29-ന് ആലപ്പുഴയിലെ കാട്ടൂർ എന്ന തീരപ്രദേശത്ത് ദേവദാസൻ സെബാസ്റ്റ്യൻ LC presentation അച്ഛൻ സ്ഥാപിച്ചതാണ് വിസിറ്റേഷൻ സഭ. തീരപ്രദേശത്തിന്റെ വളർച്ചയ്ക്ക് കുടുംബ നവീകരണവും സ്ത്രീകളുടെ വിദ്യാഭ്യാസവും സഹായകമാണെന്ന് മനസ്സിലാക്കി 14 അമ്മമാരെ ഉൾപ്പെടുത്തി സ്ഥാപിച്ചതാണ് ഈ സഭ. തിരുസഭയുടെ കൊച്ചു വയലറ്റ് പുഷ്പം എന്നറിയപ്പെടുന്ന വിസിറ്റേഷൻ സഭ ഇന്ന് ഇന്ത്യക്കകത്തും പുറത്തുമായി കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് സ്ഥാപക ചൈതന്യം നഷ്ടപ്പെടുത്താതെ ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി നിരവധി അപ്പോസ്തല പ്രവർത്തനങ്ങൾ ചെയ്തു പോരുന്നു. മാധ്യമങ്ങളുടെയും വിവരസാങ്കേതിക വിദ്യകളുടെയും അതിപ്രസരത്തിൽ മുഴുകി യേശുവിനെ മറന്നുപോകുന്നവരെ അവനിലേക്ക് അടുപ്പിക്കുവാൻ, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ക്രിസ്തുവിന്റെ അനുയായികളെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ, ക്രിസ്തുവിനെ പ്രതി പീഡനമേൽക്കുന്നവരെ സാന്ത്വനിപ്പിക്കുവാൻ വിസിറ്റേഷൻ സഭയും സഭാ തനയരും തങ്ങളുടെ പ്രിയ മണവാളന്റെ കൈക്ക് പിടിച്ച് എന്നും പ്രവർത്തന നിരതരാകും. Live Jesus, live Jesus.